എല്ലാവരും ഞാൻ പറയുന്ന കാര്യം ഒന്ന് വൃത്തിയായിട്ട് ചെയ്തേ, നല്ല വൃത്തിയായിട്ട് നമുക്കൊരു മനസ്സിൽ സംതൃപ്തി ഉണ്ടാകാൻ വേണ്ടിയാണ്. ഇന്നേ ദിവസം നമുക്ക് മുന്നിൽ വിളമ്പപ്പെട്ടിരിക്കുന്ന ഈ ആഹാരത്തിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ ആഹാരം, വിഭവസമൃദ്ധമായിരിക്കുന്ന ഈ ആഹാരം നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് എന്തുമാത്രം സന്തോഷം ഉണ്ടാകും. കാരണം നമ്മളൊരു ആഹാരത്തിന് വേണ്ടി കൂടിച്ചേർന്നൊരു കൂട്ടായ്മയാണ് ഈ സ്നേഹവീട്. ആഹാരത്തിന് വേണ്ടിയാണ് നിങ്ങളെല്ലാം ഈ സ്ഥാപനത്തിൽ കൃത്യമായി വന്നത്. അപ്പോൾ നന്നായി നല്ലൊരു ഉറക്കം, നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ കഴിയുക, ഞങ്ങളുടെ രോഗാവസ്ഥയിൽ ഞങ്ങൾക്ക് മരുന്ന് ലഭ്യമാക്കുക, ഇതെല്ലാമാണ് നമ്മുടേതായ ജീവിതത്തിൻ്റെതായ ലക്ഷ്യങ്ങൾ. ഈ സ്ഥാപനം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന കാര്യങ്ങളും അത്രമാത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം നമുക്ക് നമ്മുടെ ഈ ആഹാരത്തിലേക്ക് നമ്മൾ നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ദൈവത്തിലേക്ക് നമുക്കൊന്ന് മനസ്സർപ്പിക്കാം. ഈ ആഹാരം ഞങ്ങൾക്ക് മുന്നിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി ദൈവമേ, ഞങ്ങൾ ഒരു പണിയും എടുത്തിട്ടുമല്ല, ഞങ്ങൾ ഒന്നും ചോദിച്ചിട്ടല്ല, ദൈവമേ നീയായിട്ട് ഞങ്ങൾ മുന്നിൽ കൊണ്ടു തന്നതാണ്. ദൈവമേ, ഇന്നേ ദിവസം ഈ ഓൾട്ടൻഹൈം കൂട്ടായ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ഓൾട്ടൻഹൈം കൂട്ടായ്മയുടെ പ്രവർത്തകരായ സിനിയും ഉഷയും ഇവര് നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ ഞങ്ങൾക്ക് ഇന്നേ ദിവസം ലഭ്യമായിരിക്കുന്ന ഈ ആഹാരത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. സ്നേഹവീടിന്റെ അമ്മച്ചിമാരെല്ലാം ഒരേ മനസ്സോടെ നന്ദി പറയുന്നു ഞങ്ങൾക്ക് ലഭ്യമായ ആഹാരത്തെ ഓർത്ത്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ആഹാരം ലഭ്യമായപ്പോൾ ഞങ്ങൾ മറക്കുന്നില്ല ദൈവമേ ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള സാഹചര്യങ്ങളെ. ലോകത്ത് കോടാനുകോടി മക്കൾ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ കഷ്ടപ്പെടുന്നു ദൈവമേ. ലോകത്ത് ഇഷ്ടമാതിരി ആളുകൾ ആഹാരത്തിന് വകയുണ്ടായിട്ടും ഭക്ഷണം കഴിക്കാനാകാതെ സൗഖ്യമില്ലാതെ രോഗാവസ്ഥയിൽ കടബാധ്യതകളാൽ മറ്റു അവസ്ഥകളെല്ലാം പെട്ട് ഒരു തെറ്റ് വെള്ളം ഇറക്കാൻ കഴിയാതെ ജീവിക്കുന്ന ദൈവമേ, ഇവർക്കെല്ലാം ഇന്നേ ദിവസം ഓൾട്ടൻഹൈം കൂട്ടായ്മ ലോകത്ത് പല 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 ഞങ്ങളെ പോലെ തന്നെ ആഹാരം ആവശ്യമുള്ള പല മേഖലകളിൽ അതിന് സുമനസ്സുകളായ ആളുകൾ, ആ കൂട്ടായ്മയിലുള്ള സുമനസ്സുകളായ ആളുകളുടെ പങ്കാളിത്തത്തോടു കൂടി തന്നെ ഇതുപോലെ ഞങ്ങളെ പോലെ തന്നെ ഒരുപാട് ആളുകൾ ഇന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നുണ്ട് ദൈവമേ. ഇന്നേ ദിവസം ഞങ്ങൾക്ക് ഭക്ഷണം തരുവാനായിട്ട് ദൈവമക്കളായ സിനിയും ഉഷയും ഞങ്ങൾക്ക് വേണ്ടി ഇന്നേ ദിവസം ഈ സ്ഥാപനത്തിൽ ഞങ്ങൾക്ക് ഭക്ഷണം തന്നു ദൈവമേ. ഞങ്ങളെല്ലാം ഈ ഓൾട്ടൻഹൈം കൂട്ടായ്മയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണം തന്ന സിനിക്കും ഉഷയ്ക്കും വേണ്ടി ഞങ്ങൾ പൂർണ്ണമായി മനസ്സർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. സ്നേഹവീടിന്റെ ഏറ്റവും നല്ലൊരു അനുഗ്രഹത്തോടെയുള്ള പ്രാർത്ഥന ഇവർക്കെല്ലാം എല്ലാം നൽകിക്കൊണ്ട് നൽകുന്ന തമ്പുരാനെ, ഏറ്റവും നല്ല ആരോഗ്യവും ഏറ്റവും നല്ല സമാധാനവും ഏറ്റവും നല്ല മനസ്സും ഏറ്റവും സഹാനുഭൂതിയുള്ള ജീവിതവും എല്ലാം ഇവർക്ക് നൽകുന്നതിന് വേണ്ടി അങ്ങ് കനിയണമേ. ഞങ്ങളെല്ലാം ഏറെ മനസ്സോടെ ഞങ്ങളുടെ സ്നേഹവീടിന്റെ ഈ പ്രാർത്ഥന നമുക്ക് ഓൾട്ടൻഹൈം കൂട്ടായ്മയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് സിനിക്കും ഉഷയ്ക്കും വേണ്ടി മനസ്സർപ്പിച്ചുകൊണ്ട് നമ്മുടെ അമ്മച്ചിമാരെല്ലാം ഏറെ മനസ്സോടെ, ഏറെ വിശ്വാസത്തോടെ, ഏറെ ഭക്തിയോടെ ഈ നിമിഷം അവർക്കെല്ലാം അനുഗ്രഹങ്ങളായി കടന്നു ചെല്ലട്ടെ, അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ. നമുക്കെല്ലാം ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ കാത്തുകൊള്ളങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാന്തിക്കോ രാവിവൻ തോടി നിൻപദം എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും തൃക്കുപോലുള്ള നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമായനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും പേരല്ലോ ഓതുമൊഴിയും ഓർക്കില്ലേ. അകവും പുറവും തിങ്ങും മഹിമമാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനേ. ജയിക്കുക ജയിക്കുക മഹാദേവ ധീരാവരപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാൽ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. പൂർണ്ണമായി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വലിയ.